ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ പരമാത്മനേ നമോ നമഃ. കേവലമേവം മൈത്രേയാനനാംബുജം നുകർന്ന നിരാനന്ദം വളർന്നീടിന വിദുരരും ചോദിച്ചാൽ ബ്രഹ്മായുസിനുള്ള കാലാനുക്രമമേതപ്പരിനോടീശലന്യേ കേൾപ്പാൻ കാരുണ്യം വളർന്നരുൾ ചെയ്തിതം മൈത്രേയനും സാരസഭദ്രമുള്ളതായവരണ്ടൊന്നിച്ചാൽ നേരിയ സൂചി മുഖം കൊണ്ട് കൈ കടുതായ പുരുഷനെടുത്തതിവേഗമോടുന്നു വിധം പത്രമതൊന്നു മുറിഞ്ഞങ്ങേതു തന്മേൽ ചെന്നു പറ്റിയിടുന്നതിനിടയുള്ളൊരു കാലക്രമം മുൽപ്പാടിഞ്ഞൽക്കാലമെന്നുപോൽ ചൊല്ലിയിടുന്നു. മുപ്പതൽപ്പത്തിനൊരു ത്രുടി എന്നതും ചൊല്ലും. 30 ത്രുടിക്കൊരു കലയും അതുപോലെ 30 കലയ്ക്കൊരു കഷ്ടയും തദൈവ തൽക്കാലം നിമേഷമെന്നത്രൈവ ചൊല്ലിയിടുന്നു. തൽക്ഷണം കരവിരൽ നൊടി എന്നതും ചൊല്ലും. മാത്ര എന്നതും പറഞ്ഞിടാമെന്നിരിക്കുമ്പോൾ മാത്ര നാളതിനൊരു ഗണിതമെന്നുണ്ടല്ലോ. കേൾക്കടോ ഗണിതമവണ്ണമേ പത്തിലൊന്നു വീർപ്പും ഈ മനുഷ്യരെല്ലാവരും ഇറങ്ങിയാലും വീർപ്പുകൾ അനുക്രമിക്കുന്നവയാറിനുതൽ താൽപര്യവശാൽ വിനാടിക ഒന്നായി വരും. നിഗമന്യേ വിനാടികകൾ 60 സൂക്ഷ്മമായി ഒക്കും നേരമായി വരും ഘടികയും പ്രാപ്തമാം ഘടികകൾ 60ആകും നേരം ഭാസ്കരൻ പ്രദക്ഷിണമൊന്നനുക്രമിക്കുന്നു. വാനവർ നിലയനമായ മേരുവിനെയും മൂലമഖിലേശദേശികപാദത്തെയും മനുഷ്യർക്കഹോരാത്രമായതും അതുതന്നെ മാനമുറ്റതു 15നായി വരും പക്ഷം. പക്ഷങ്ങൾ പൂർവാപരദ്വന്ദ്വങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ അഹോരാത്രം 30-ാമത് ചാന്ദ്രം മാസ ഒന്നത് തന്നെ പിതൃക്കൾക്ക് അഹോരാത്രം. മാസമീരാറൊന്ന് ഋതുവാറ് രണ്ടയനവും മാസമിങ്ങനെ മേഷാദ്യങ്ങളീരാറാകുമ്പോൾ വാസരം 365 കാലാമപ്പോൾ മനുഷ്യർ കാണ്ടുന്നത് ദേവകൾക്ക് അഹോരാത്രം മാനങ്ങളവണ്ണം 300-ന്മേലൊക്കും നേരം.
കേവലം ദേവാബ്ദമൊന്നായി വരും. അത് തന്നെ ദിവ്യവത്സരമെന്നു ചൊല്ലുന്നിതറിഞ്ഞാലും അങ്ങനെയുള്ള ദിവ്യവത്സരം 4000-നുമേൽ 800-ആയി നിന്നൊത്തിടും കൃതയുഗം അന്യേരി 3600 പോൽ അന്യൂനമംഗല്യതമായെഴും ത്രേതായുഗം. പിന്നെ 2000-നുമേൽ 400 ചെന്നിടുന്നത് മൂന്നാം ദ്വാപരയുഗമതും. നാലാമതൊരായിരത്തിരുന്നൂറബ്ദം കലികാലം ഇങ്ങനെ 12,000 ദിവാണ്ടാമ്പോൾ ഒത്തിടും ചതുർയുഗ കാലമങ്ങതു കഴിഞ്ഞിത്തരം അത് തന്നെ പിന്നെയും വർത്തിക്കുന്നു. തൽകൃത ത്രേതാ ദ്വാപര കലിയുഗങ്ങൾ സംയുക്തമായി 71 ഒത്തിടുമ്പോൾ നിശ്ചയം ഒരു മനു തന്നെ കാലം കൂടും. നിർജരേന്ദ്രാണാം പരമായുരന്തവും വരും. തൽപ്രകാരേണ 14 പേർ മനുക്കളാൽ തച്ചതുയുഗം സഹസ്രോപരി ചതുർദയം വന്നുകൂടിയിടുമ്പോഴായി വരും പ്രളയം. ഈ പ്രാണികൾക്കത് ദാതാവിനൊരു പകലല്ലോ. എത്ര നാൾ കൂടിയിട്ടുണ്ടായി വന്നിത പ്രളയം അങ്ങത്ര നാളേക്ക് പുനരങ്ങനെ തന്നെ പിന്നെ കിടക്കും ബ്രഹ്മാവിന് രാത്രി പോലെ അറിവ് അതിലൊടുക്കം മുന്നേ പോലെ പകലുണ്ടത്ര തന്നെ. മനുക്കൾ 14 കഴിവോളം കാലം തനിക്ക് പകലൊടുങ്ങിയിടുമ്പോൾ പ്രളയവും പിന്നെയും പകലുണ്ടായി വരുന്നു. രജനിയും പിന്നെയും ഉണർന്ന് സൃഷ്ടിച്ചവയൊടുങ്ങുമ്പോൾ മുന്നേതുപോലെ തന്നെ കണ്ടാലും പ്രളയവും വന്നിടും. ഇടതുടർന്നിങ്ങനെ തന്നെ മേന്മേൽ പിന്നെയും പുനരവി പിന്നെയും പുനരവി പിന്നെയും ബ്രഹ്മനഹോരാത്രങ്ങൾ അനുക്രമായി 360 ചെന്നൊടുങ്ങിയിടും കാലം അർണോജോത്ഭവന്നൊരു വത്സരം തികഞ്ഞിടും. അങ്ങനെയുള്ള സംവത്സരങ്ങൾ 120-ന്മേലുള്ളതുമാന്തത്തിങ്കൽ ബ്രഹ്മായുസ്സൊടുങ്ങിയിടും. ആ പ്രളയാനുക്രമം ബ്രഹ്മായുസ്സോളം കാലം നഷ്ടമായി കിടക്കുന്നു. പിന്നെയും സരസിജ സംഭവൻ മുന്നെപ്പോലെ തന്നെ കേവലം ചമഞ്ഞ് അന്നന്നുണ്ട സംഖ്യകം ചൊല്ലുവാൻ അവസാനമില്ലാതൊരവസ്ഥകളെല്ലാം എങ്ങനെ പറഞ്ഞിടുന്നു മഹാമതേ. മൂലമധ്യാന്തങ്ങളില്ലാതൊരു മഹാമായ വേലകൾ ആദ്യന്തമില്ലെന്നറികടോ സഖേ. കാലവേദികളായ ദിവ്യന്മാരെല്ലാവരും കാലവൈഭവമനുകാലമെന്നറിയുന്നു.
പോകവയെല്ലാം ബ്രഹ്മ സൃഷ്ടികൾക്കാധാരമാം ലോക സംസ്ഥാനങ്ങളെ കൽപ്പിച്ചോരനന്തരം പാലനത്തിന് മനു തന്നെയും കൽപ്പിച്ചുടൻ ഭൂലോകസ്ഥാനെ നിയോഗിച്ചതിനു ശേഷം ക്ഷോണിയ പ്രളയാബ്ധി തന്നിൽ നിന്നുയർത്തുവാൻ ഘോണിയായി നാരായണനബ്ദിയിൽ വിഴിഞ്ഞുടൻ ദാനവൽ തന്നെ കൊന്നു ദീനയാമാവനിയ സ്ഥാനമംഗലം ദംഷ്ട്രാകേണ ചേർത്തരുളിനാം. കേവലമേവം മൈത്രേയോക്തികൾ എല്ലാം കേട്ട ഭാവസമ്മോദത്തോട് ചോദിച്ചു വിദുരനും ശ്രീനാരായണൻ മുന്നം ഘോണിയായവനിയെത്താനുടൻ ആസുരനെ കൊന്നു വീണ്ടവസ്ഥകൾ തെറുമാറരുൾ ചെയ്തെന്നു സുകേട്ടാകതാരിൽ തേർന്ന മൈത്രേയനുമാതരാലരുൾ ചെയ്താൻ. വരാഹാവതാരം. എങ്കിലോ കേട്ടാലും നീ മുന്നമങ്ങൊരു ദിനം പങ്കജസഖൻ മറഞ്ഞിടുവാൻ തുടങ്ങുമ്പോൾ സന്ധ്യോപാസനം ചെയ്തു കശ്യപ പ്രജാപതി ചന്തമായിരുന്നളവന്തികേ നാളുടൻ കാമപീഡിതയായ കാമിനി ദിതി മനസ്കാമവേഗേന ഭർത്താവോടുടൻ അപേക്ഷിച്ച ഇപ്പോഴിങ്ങനെക്കുള്ളിൽ ആഗ്രഹം രതിങ്കൽ മുൽപ്പാടി വണ്ണം ഒരു ദർഭമുണ്ടായില്ലല്ലോ. നിസ്രപമേവം പറഞ്ഞിടിന മനാജ്ഞയാണ് ഉൾത്താനിൽ വിചാരിച്ചു കശ്യപൻ താനും ചൊന്നാൻ എന്തടോ മനോഹരെ നിൻ മനോഗതമിതം എന്തൊരു കഷ്ടം കുറഞ്ഞോ നുള്ളിൽ ക്ഷമിയാതെ സന്ധ്യാവേളയെങ്കിൽ ഈ കൂട്ടനാചാരങ്ങളെ ചിന്തിച്ചിടരുതെന്നോ നീ അറിഞ്ഞറിയാഞ്ഞല്ലോ. പാർക്കേണം കുറഞ്ഞ നിന്നിങ്ങനെ പലവും ചേർക്കണ്ണാൾ തന്നോടനുസരിച്ചു വാത്സല്യത്താൽ കശ്യപൻ പറഞ്ഞത് കേളാതെ മുതിർന്നുടൻ ആശ്ലേഷിച്ചനംഗവേഗാശയാ മനോഹരി വായിക്കുമാനന്ദത്തോട് വായിക്കൊണ്ടാളതരവം നീക്കിനാൽ നീ ബന്ധമെന്തൊരു പരാധീനവും. അങ്ങനെയെല്ലാം അവൾ കോപ്പിട്ടോരളവിങ്കൽ അങ്കജന്താനും മലരമ്പുകൾ തൂകിയിടിന തിങ്ങിനോരത്യാനന്ദമുൾക്കൊണ്ട് മുനീന്ദ്രനും സംഘവേഗേന രമിച്ചിടിനാനാകും വണ്ണം ഗർഭവും അവൾ കുടലുത്ഭവിച്ചത് മുഴുതാർഭകനുടെ കൊടും ക്രൂരമാം തേജോമയാൽ ദിക്കെങ്ങും ഘോരാകാരമായി ചമഞ്ഞത് കണ്ടിട്ടുൾക്കാമ്പിൽ അതിഭയമുൾക്കൊണ്ടു ദേവാദികൾ പുഷ്കരോത്ഭവനോട് ചോദിച്ചാൽ ഇതിൻ മൂലം കാളനന്തൻ അരുൾ ചെയ്യണമെന്നീ വണ്ണം കേട്ടുടൻ അവരോട് ബ്രഹ്മാവും ചിരിച്ചുടൻ കേട്ടാലോ ാർത്ഥമെന്നരുൾ ചെയ്തിടിനാൻ. പണ്ടൊരു ദിനം സനകാദികൾ മുകുന്ദനെ കണ്ടു വന്ദിപ്പാനങ്ങ് വൈകുണ്ഠലോകത്തിങ്കൽ ചെന്നെടുത്തളവ് താൻ ഗോപുരദ്വാരാന്തികെ നിന്നുടൻ തടുത്തൊരു ജയനും വിജയനും താപസശാപത്താലേ ദാനവന്മാരായി വരും ശ്രീപതി വധിച്ചു സായൂജ്യവും വരുത്തിയിടും. കേവലമവർ വന്നു ദിവീതൻ ഗർഭത്തിങ്കലാവിർഭൂതന്മാരാവാൻ ആരംഭിച്ചതിനാൽ അഘോരന്മാരുടെ തേജസ്സായതി കാണായി വന്നത് ആരുമില്ലവരോട് നേരെ നിൽപ്പതിനെങ്ങും. മതകൾ ജഗൽപതിദാനവർകളെ കൊല്ലും ബാധകൾ നമുക്കേതുമില്ല പോയാലും നിങ്ങൾ. സാദരം ബ്രഹ്മാവരുൾ ചെയ്തതീ വണ്ണം കേട്ടുമോദേന തതൽ സ്ഥാനം പ്രാപിച്ചാരമരരും ദാനവ പ്രവരനാൻ ഹിരണ്യകശിപുവും മാനിയാം ഹിരണ്യാക്ഷൻ താനുമങ്ങതു കാലം ജാതരായപ്പോൾ കണ്ട ദുർനിമിത്തങ്ങൾ ചൊൽവാനേതുമേ നമ്മാലാരുതങ്ങവരിരുവരും വേഗേന വളർന്നതി മുഷ്കരന്മാരായി വന്നാർ ഭാഗവതാഢ്യന്മാരതീക്ഷിച്ചാരനുദിനം വരിജാസനൾ തന്നെ സേവിച്ചാർ വേണ്ടും വണ്ണം പരാതങ്ങൾക്കുള്ളിൽ ചേരുന്ന വരങ്ങളും വീരന്മാർ വരിച്ചുകൊണ്ടീരേഴു ലോകങ്ങളും വീറോടുകൂടെ ജയിച്ചേക ശാസനയാലേ മാരാരി മുരഹന്മാരാദിനാഥന്മാരപ്പേരാരും പറയുമ്പോൾ അരുതെന്ന കീഴിനാൻ പരാത തിരുനാമമാരാലും ചൊല്ലിയിടുകിൽ വരതിൽ അവരുടെ അല്ലാതെ ലോകങ്ങൾക്കെല്ലാം നാഥന്മാർഗങ്ങളൊഴിഞ്ഞില്ലെന്നാകെ അങ്ങടക്കി കാണിനാ ജഗത്രയം. അങ്ങനെ ഹിരണ്യാക്ഷൻ നാനാദിഗിജയാധമനുദാനൊരു ഗതാപാണിയായ ഗതാനത്തെങ്ങിന് മതം പൂണ്ട് സഞ്ചരിച്ചിടും കാലം അങ്ങോട്ടിങ്ങോട് വേടിച്ചൊളിച്ചെല്ലാവരും തന്നോട് നേരിട്ടാരുമില്ലാഞ്ഞോരളവൻ അർണവം തന്നിൽ ചെന്നിറങ്ങി തിമിർപ്പോടെ തിങ്ങിടും തിരനിരമാലകൾ ഗത കൊണ്ടങ്ങോടിങ്ങോട് തള്ളി തകർത്തു തകർത്തുടൻ ചെന്നെടുത്തളവ് അതിവീരനായി ഒളിച്ചോടിച്ചെന്ന് പാശിയും മധുവൈരിയോടവസ്ഥകൾ ചൊന്നളവ് അതികോപം പൂണ്ടു മാധവൻ ഒരു പതിയായി അരവിന്ദ സംഭവ നാസാരന്ധ്രം തന്നിൽ നിന്നവതരിച്ചന്വേഷിച്ചിടും നേരം ഖിന്നനായ അസുരനും ചെന്നു പാതാളം പൂക്കാൻ ഭൂമിയെ ധരിച്ചോടും ദാനവൻ ദാന സ്തബ്ധരോമാവായടുത്തൊരു നാഥനെ കാണായപ്പോൾ വേപതു ശരീരനായ ആടുകാൽ തുടർന്ന് സന്താപവേഗേന ചുഴന്നാഹന്ത തുറച്ചുടൻ താടനം ചെയ്താൻ വ്യത കൊണ്ടതേലാതെ കിടന്നീടിന കിടീന്ദ്രനും കൂടവേ ലഘുതരം ഭീതനാമവനുടൽ കീറുമാറുടനതിക്രോധമുൾ കലർന്നു നിന്ന സുതാൻ തോന്നിയിടിനാൻ താനുടൻ കുതിച്ചുയർന്നിടിനാൻ അതിനു വേഗേന നാഥനും അവനെ വിഴിഞ്ഞിടും നേരം തീ ചിതർന്ന ദംഷ്ട്രാഗ്രേണ പാഞ്ഞളവ് ആചരണാനുവേഗാലാശു സംഭ്രമിച്ചുടൻ ചീളം നീഴുന്നു വട്ടം തിരിഞ്ഞത് നേരം വ്യാളിയെ പോലെ തുടർന്നിടിനാൻ മുകുന്ദനും മാറി നിന്ന സുരനും കേവലം ഗത കൊണ്ട് നീറോട് മുതുകിൽ അമ്മാറുടൻ താടിക്കുമ്പോൾ കൂടവേ തിരിഞ്ഞു പാഞ്ഞിടിനാൻ ജഗന്നാഥൻ പടവം കലർന്നവൻ താളനന്താന്തർഭാഗേ താവിനാനത് കണ്ട ദേവേശൻ താനും മേവിനാം ചിറകുള്ള കോണി എന്നതുപോലെ കീറിനാനത് കൊഴുത അങ്ങവയവങ്ങളെ അങ്ങേറിനോരഴൽ കൊണ്ട് ദാനവപ്രവരനും വാരിധി തന്നിൽ ഗത കൊണ്ടറഞ്ഞുന്തി തള്ളി പരാതെ ഗദാഗ്രം കൊണ്ടൂന്നി മുക്കിനാനപ്പോൾ ക്ഷീണത ഒഴിഞ്ഞ് ഉയർന്ന അധോമുഖത്തോടും തണവൽ മുതുക ഉഴുതാറേഴു കീറും വിധം ചൊര കണ്ട അഭിഷിക്തനായവൻ തളർന്നഹോ കാരണജലത്തിൽ വീണീടിനാനേകത നാഥനും പല വരിവീജിവിരോരോ വിധം പ്രാർത്ഥനാകൃതേർ വിളയാടിനാനാകും വണ്ണം കേവലം പല ഒരു ഇങ്ങനെ പല കാലം ദേവാരി വാസുദേവന്മാർ കലഹിക്കും വിധം വാരിജാസനൻ മുതലായവരെല്ലാം ഇനി പോരുമി കളി എന്നു നാഥനെ സ്തുതിക്കുമ്പോൾ കാലമൊട്ടേറെ കഴിഞ്ഞിടിനോരനന്തരം കാലാത്മാ ജഗന്മയനാകിയ നാരായണൻ ദാനവനുടൽ മധ്യേ കീറിനാനെന്നുള്ളതേ മനസ്സെ വിചാരിച്ചാലാവതെന്നുള്ളൂ ചൊൽവാൻ. മലിയാമവൻ മരിച്ചിടിനോരനന്തരം ക്ഷോണിയെ ദംഷ്ട്രാഗ്രേ ചേർത്താശുതൽ സ്ഥാനത്തിങ്കൽ സ്ഥാപിച്ചിടിനാൻ മഹായജ്ഞാംഗസ്വരൂപകൻ ആ താപത്യാഗായ മുനിമണ്ഡല സ്തുതിച്ചിടും ദാതാവ് തന്നെ കൊണ്ട് കേവലൻ സൃഷ്ടിപ്പിച്ചാൻ ഹൃദയാവനീലമാറു നിരന്തരം.